ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നാൽ. വളരെ സുന്ദരവും മനോഹരവുമായ ഈ പ്രഭാതത്തിൽ ആരോഗ്യത്തോടു കൂടി എഴുന്നേൽക്കുവാനും നല്ല സന്തോഷത്തോടെ ഇത്തരം പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുക്കുവാൻ അവസരം ലഭിച്ചതിനും പ്രപഞ്ച സൃഷ്ടാവായ സർവശക്തനായ റബ്ബിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും നാഥ നിനക്ക് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ പ്രോഗ്രാം ആരംഭിക്കാം. ഇന്ന് ഞാൻ എടുത്തത് ഫോർഗീവ്നെസ് മെഡിറ്റേഷൻ, അതായത് ക്ഷമാപണ ധ്യാനം. അപ്പോ ഇതിനാദ്യം നമ്മൾ എന്താണ് ക്ഷമാപണം, എന്താണ് ക്ഷമിക്കുക, എന്താണ് വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളത് നമ്മളൊന്ന് കുറച്ച് മനസ്സിലാക്കിയാലേ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. അതായത് നമ്മുടെ ജീവിതത്തിൽ ബന്ധുക്കളായിട്ടും ഫ്രണ്ട്സുകളായിട്ടും അതുപോലെ നാട്ടുകാരുമായും അയൽവാസികളുമായിട്ടൊക്കെ നമ്മളിങ്ങനെ പെരുമാറും. ആ പെരുമാറുന്ന സമയത്ത് നമുക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ കുറെ ആൾ നമ്മളോട് നല്ല നിലയിൽ നിൽക്കും. എന്നാൽ ചില ആളുകൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ നമ്മളോട് പെരുമാറും. ഈ ഇഷ്ടപ്പെട്ടുകൊണ്ട് പെരുമാറുന്നത് നമ്മളെ മനസ്സിൽ അത്ര നിൽക്കാറില്ല. നമ്മളെ പോലെ ഓർത്തൊന്നും ലൈഫിൽ മുന്നോട്ട് പോകില്ല. പക്ഷെ ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ ആരെങ്കിലും നമ്മളെ വെറുപ്പിക്കുകയോ സങ്കടപ്പെടുത്തുകയോ കുറ്റപ്പെടുത്തുക അല്ലെ ഒറ്റപ്പെടുത്തുക, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അപമാനിക്കുക തുടങ്ങിയ രൂപത്തിൽ നമ്മളോട് ആരെങ്കിലും പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ചിന്തയിൽ നിന്ന് പുറത്തേക്ക് പോവില്ല. നമ്മൾ എന്തെങ്കിലും ജോലി എടുക്കുമ്പോഴോ അല്ലെങ്കിൽ വെറുതെ എവിടെയെങ്കിലും ഇരിക്കുമ്പോഴോ ഒക്കെ ഇങ്ങനെയുള്ള ആളുകൾ നമ്മളെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കും. എന്തിനാണ് അവർ എന്നോട് അങ്ങനെ പെരുമാറിയത്? എന്തിനാണ് ആളുകളുടെയൊക്കെ മുന്നിലിട്ട് എന്നെ അങ്ങനെ ഇൻസൾട്ട് ചെയ്തത്? ഞാൻ എന്ത് തെറ്റാ അവനോട് ചെയ്തത്, അവളോട് ചെയ്തത്? ഞാൻ എന്തെല്ലാം ഉപകാരങ്ങൾ, എന്തെല്ലാം നന്മകൾ ഞാൻ അവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, എന്നിട്ടും ഇങ്ങനെയൊക്കെയാണല്ലോ എന്നോട് പെരുമാറുന്നത് എന്നുള്ള വിഷമം നമ്മുടെ മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് വരും. കാരണം നമ്മളെ ഈ വിഷമങ്ങൾ മുഴുവനും നമ്മുടെ ഉപബോധ മനസ്സിൽ, അതായത് സെല്ലുലാർ മെമ്മറിയിലേക്കാണ് ഇതൊക്കെ പോകുന്നത്. അതവിടെ പിടിക്കുന്നത് കൊണ്ടാണ് നമുക്ക് പല വിഷമങ്ങളും പല അസ്വസ്ഥതകളും അനുഭവപ്പെടുന്നത്. അതിൽ നിന്നാണ് നമുക്ക് പല രോഗങ്ങളും ഉണ്ടാവുന്നത് എന്നാണ് ഇപ്പം ശാസ്ത്രം കണ്ടെത്തി നമ്മളോടൊക്കെ പറയുന്നതും. അതിനാൽ ഇത്തരം വിഷമങ്ങൾ, ഇത്തരം കറകൾ നമ്മുടെ മനസ്സിൽ നിന്നും പുറത്തേക്ക് പോക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ മനസ്സും ക്ലീൻ ആവും, ബോഡിയും അതുപോലെ ക്ലീൻ ആവും. അപ്പൊ അത് ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു മെഡിറ്റേഷനാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഉദ്ദേശിച്ചത്. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ക്ഷമിക്കുകയോ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ പുറത്തു കൊടുക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ ആ കാര്യം നമ്മുടെ മനസ്സിനെ, അതായത് നമ്മുടെ മെന്റൽ ബ്ലോക്കായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. നമുക്ക് ക്ഷമിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, ക്ഷമിച്ചു കൊടുക്കാനും പുറത്തു കൊടുക്കാനൊക്കെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതൊരു മെന്റൽ ബ്ലോക്കായിട്ടാണ് നിലനിൽക്കല്. ഈ മെന്റൽ ബ്ലോക്ക് അത് നമ്മുടെ ആരോഗ്യത്തെയും സമ്പത്തിനെയും ഒക്കെ ബാധിക്കും. ഇങ്ങനെയുള്ള എന്തെങ്കിലും മെന്റൽ ബ്ലോക്കുകൾ ഉണ്ട് എങ്കിൽ ഈ രൂപത്തിൽ നിങ്ങൾക്കാർക്കെങ്കിലും അല്ലെ എനിക്കും ഒക്കെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇത്തരം മെന്റൽ ബ്ലോക്കുകൾ ഉണ്ട് എങ്കിൽ ഉണ്ടായാൽ എന്താ സംഭവിക്കുക? അത് നമ്മുടെ മനസ്സിന്റെ ഊർജം ശരിയായ രീതിയിൽ ഫ്ലോ ചെയ്യുവാൻ സാധിക്കൂല. നമ്മളെ ബോഡിയിലെ ബ്ലഡ് സർക്കുലേഷൻ ശരിയായ രൂപത്തിൽ പ്രവർത്തിക്കൂല. ഇതാണ് നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ പ്രശ്നമായിട്ട് മാറുന്നത്. ഈ അവസ്ഥ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫോർഗീവ്നെസ് മെഡിറ്റേഷൻ ഞാൻ ഇന്ന് തെരഞ്ഞെടുത്തത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി പറയുന്ന അഫർമേഷനുകൾ നന്നായി ഫീൽ ചെയ്തുകൊണ്ട്, നമ്മൾ ആരെങ്കിലും ഇങ്ങനെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിനെ നമ്മുടെ മനസ്സിലേക്ക്, നമ്മൾ കണ്ണു പൂട്ടിയിട്ടാണല്ലോ മെഡിറ്റേഷൻ ചെയ്യാം, ആ സമയത്ത് നമ്മൾ നന്നായി നമ്മൾ ആ വ്യക്തിനെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരിക. ചിലപ്പോ നമ്മളെ ഭർത്താവായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ ഭാര്യയായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ പേരൻസ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മക്കളോ മരുമക്കളോ, ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ടാവും ഇങ്ങനെ ലിസ്റ്റ് എഴുതുകയാണെങ്കിൽ. കാരണം മറ്റുള്ളവരുടെ ഇഷ്ടത്തിനും ആഗ്രഹത്തിനും പ്രാധാന്യം കൊടുക്കണം എന്ന് നമുക്ക് അറിയാതെ ആയി പോയിട്ടുണ്ട്. നമ്മൾ ഓരോ വ്യക്തികളും, ഇപ്പൊ ഞാനാവട്ടെ, എൻ്റെ സ്വാർത്ഥമായിട്ടുള്ള ഇഷ്ടങ്ങളും താല്പര്യങ്ങളുമാണ് മുൻഗണന കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ്, ഇത്തരം സ്വഭാവങ്ങൾ ഉള്ളിൽ സൂക്ഷിക്കുമ്പോഴാണ് ഇത്തരം അനുഭവങ്ങൾ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ കണ്ണു പൂട്ടി ഇങ്ങനെ വല്ല അനുഭവവും നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മനസ്സിലേക്ക് കണ്ടുകൊണ്ട് നന്നായി ആ വ്യക്തിനെ മുന്നിലേക്ക് വരുത്തിയിട്ട് ഈ രൂപത്തിൽ മെഡിറ്റേഷൻ ചെയ്യണം. അതുകൊണ്ട് എല്ലാവരും സ്വസ്ഥമായൊരു സ്ഥലത്ത് സ്ട്രൈറ്റ് ആയിട്ടിരിക്കുക. ഒരു ഒച്ചയും ബഹളവും ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് ഇരുന്നിട്ട് നട്ടെല്ല് നിവർത്തിയിരിക്കുക. കാല് തറയിൽ തട്ടിച്ച് കൈ ഇങ്ങനെ വെക്കണം. ഞാൻ കാണിച്ചു തരാം. ചിന്മുദ്രയിൽ വെക്കുക. ഇങ്ങനെ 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 വെച്ചുകൊണ്ട് മടിയിൽ വെക്കുക.
എന്നിട്ട് കണ്ണടക്കുക. ശ്വാസം നന്നായി ഉള്ളിലേക്ക് എടുക്കുക. ഒരു നന്നായി അടിവയറ്റിലെത്തുന്നത് വരെ ശ്വാസം ഉള്ളിലേക്ക് എടുത്തിട്ട് 2 മിനിറ്റ് ഹോൾഡ് ചെയ്യാം. എന്നിട്ട് സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുക. വീണ്ടും ശ്വാസം നന്നായി ഉള്ളിലേക്ക് എടുക്കുക. Breathe in, breathe out. Breathe in, breathe out. Breathe in. ശ്വാസം നന്നായി അടിവയറ്റിലെത്തുന്നത് വരെ സാവകാശം ഉള്ളിലേക്ക്. ഈ വായു നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലുള്ള ആന്തരാവയവങ്ങളായ കിഡ്നി, ലിവർ, ശ്വസനനാളം തുടങ്ങിയവയൊക്കെ സുഗമമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടി, ബ്ലഡ് സർക്കുലേഷൻ ശരിക്ക് നടക്കുന്നതിന് വേണ്ടി ഈ വായു നമ്മുടെ ഉള്ളിൽ ആവശ്യമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് വായു നല്ലോണം ഉള്ളിലേക്ക് എടുക്കുക. സാവധാനം ഉള്ളിലുള്ള എല്ലാ നെഗറ്റീവുകളും വിഷമിപ്പിച്ച അനുഭവങ്ങളും ഒക്കെ പുറത്തേക്ക് പോകുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് ശ്വാസം പുറത്തേക്ക് വിടുക. ഒന്നും കൂടി ബ്രീത്ത് ഇൻ, ബ്രീത്ത് ഔട്ട്. ഇനി നാവ് മേലണ്ണാക്കിൽ തട്ടിച്ചുകൊണ്ട് വായ ക്ലോസ് ചെയ്യുക. ശ്വാസം നല്ലോണം ഉള്ളിലേക്ക് എടുത്ത് അടിവയറ്റിലെത്തുന്നത് വരെ എടുക്കുക. എടുക്കുമ്പം നമ്മുടെ ഉള്ളിലുള്ള ആന്തരാവയവങ്ങൾക്ക് ഇത് ആവശ്യമാണ് എന്ന് ചിന്തിക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പം ആദ്യം നമ്മുടെ എല്ലാ നെഗറ്റീവുകളും, അസൂയ, വിദ്വേഷം, കുശുമ്പ്, ഇതൊക്കെ നമ്മൾ അറിയാതെ ഉള്ളിലേക്ക് കയറിയതാണ്. അതൊക്കെ പുറത്തേക്ക് പോകുന്നു എന്ന് തന്നെ ചിന്തിക്കുക. രണ്ടാമത്തേൽ എല്ലാ വിഷമങ്ങളും പുറത്തേക്ക് പോകുന്നു എന്ന് ചിന്തിക്കുക. മൂന്നാമത്തെ പ്രാവശ്യം ശ്വാസം എടുക്കുമ്പോൾ എടുത്ത് പുറത്തേക്ക് വിടുമ്പോൾ ഭാവി എന്നെ സൃഷ്ടിച്ച, എന്റെ എല്ലാം അറിയുന്ന, എന്റെ ശരീരത്തിന്റെ ഉള്ളിലുള്ളതും പുറത്തുള്ളതും എന്റെ ഭാവിയും എല്ലാം അറിയുന്ന എന്റെ റബ്ബിലേക്ക് ഞാൻ എന്റെ എല്ലാ പ്രശ്നത്തെയും തവക്കലാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് ചിന്തിക്കുക പുറത്തേക്ക് വിടുമ്പോൾ. ഓക്കെ, നാവ് മേലണ്ണാക്കിൽ തട്ടിച്ച് വായ ക്ലോസ് ചെയ്യുക. ശ്വാസം നന്നായി ഉള്ളിലേക്ക് എടുക്കുക. Breathe in, Breathe out. എല്ലാ നെഗറ്റീവും കറുത്ത പുകയായിട്ട് പുറത്തേക്ക് പോകുന്നു എന്ന് ചിന്തിക്കുക. Breathe in. Breathe out. Breathe in. Breathe out. Breathe in. Breathe out. ഇനി ഞാൻ പറയുന്ന വരികളിലൂടെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ വ്യക്തിനെ നമ്മുടെ മനസ്സിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഈ വരികളിലൂടെ അവർക്ക് ക്ഷമ കൊടുത്തുകൊണ്ട് നിങ്ങളുടെ മുന്നോട്ട് നീങ്ങും. എൻ്റെ ജീവിതകാലത്തിനിടയിൽ എന്നെ വേദനിപ്പിച്ച ഓരോ വ്യക്തികൾക്കും ഞാൻ പൂർണ്ണമായും ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യുന്നു. Breathe in. Breathe out. ഈ വെറുപ്പ്, വിദ്വേഷം എൻ്റെ മനസ്സിൽ കൊണ്ടു നടന്നതാണ് എനിക്ക് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അതിനാൽ ഞാൻ ഈ വ്യക്തിക്ക്, എൻ്റെ മുന്നിൽ ആരാണോ ഉള്ളത് ആ വ്യക്തിക്ക് ഞാൻ പൂർണ്ണമായും ആത്മാർത്ഥമായും ക്ഷമിച്ച് പുറത്ത് മാപ്പാക്കി തന്നിരിക്കുന്നു. Breathe in. ശ്വാസം നന്നായി ഉള്ളിലേക്ക് എടുക്കുക. Breathe out. ശ്വാസം സാവധാനം പുറത്തേക്ക് വിടുക. എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ് ഞാൻ ഈ നെഗറ്റീവ് മുഴുവൻ എൻ്റെ മനസ്സിൽ കൊണ്ടു നടന്നത്. നിങ്ങൾ ചെയ്ത എല്ലാ പ്രവൃത്തിയും എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. പക്ഷെ അതെല്ലാം എൻ്റെ നന്മക്കായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതിനാൽ നിങ്ങൾ എന്നോട് എന്തൊക്കെ ചെയ്തുവോ, എന്തെല്ലാം എന്നെ വിഷമിപ്പിച്ചുവോ, അത് മുഴുവനും എൻ്റെ മനസ്സ് വൃത്തിയാകുന്നതിന് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പൂർണ്ണമായും ക്ഷമിച്ച് പുറത്ത് വിട്ടുവീഴ്ച ചെയ്ത് തന്നിരിക്കുന്നു. Breathe in. Breathe out. ഇങ്ങനെ ഞാൻ പുറത്തു തരുന്നതിലൂടെ എൻ്റെ ആരോഗ്യവും മനസ്സമാധാനവും വർദ്ധിക്കുകയും എനിക്ക് കൂടുതൽ കൂടുതൽ ഐശ്വര്യമുള്ള, സമാധാനമുള്ള, ആരോഗ്യമുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഞാൻ ഉയരുക എന്നുള്ള സത്യം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പൂർണ്ണമായും സത്യസന്ധമായും താങ്കൾ എന്നോട് എന്തൊക്കെ ചെയ്തുവോ അത് മുഴുവനും ഞാൻ പുറത്ത് ക്ഷമിച്ച് വിട്ടുവീഴ്ച ചെയ്തു തന്നിരിക്കുന്നു. Breathe in. Breathe out. ഞാൻ പൂർണ്ണമായും ക്ഷമിച്ച് വിട്ടുവീഴ്ച ചെയ്തു തന്നിട്ടില്ലെങ്കിൽ പല മാരക രോഗങ്ങളും എനിക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ പൂർണ്ണമായും ഞാൻ താങ്കൾക്ക് എന്നോട് ചെയ്ത തെറ്റ് പുറത്ത് വിട്ടുവീഴ്ച ചെയ്ത് ക്ഷമിച്ചു തന്നിരിക്കുന്നു. ഇതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് പുരോഗതിക്ക് കാരണമാവുന്നത്. ഈ വെറുപ്പും ഈ വിദ്വേഷവും എല്ലാം ഞാൻ എൻ്റെ ഉള്ളിൽ കൊണ്ടു നടന്നാൽ ഞാൻ രോഗിയാവും, നിങ്ങൾ ഉയർന്നുയർന്ന് നല്ലൊരു അവസ്ഥയിലേക്ക് എത്തും. അതിനാൽ എൻ്റെ ഉള്ളിലുള്ള ഈ വിഷം വെച്ചുകൊണ്ട് എന്നെ കേടാക്കുവാൻ ഇനി ഞാൻ സമ്മതിക്കുകയില്ല. ഇതുവരെ എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ് ഞാൻ നിങ്ങളോടുള്ള ദേഷ്യവും വെറുപ്പുമെല്ലാം എൻ്റെ ഉള്ളിൽ കൊണ്ടു നടന്ന് പല പല രോഗങ്ങളും, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് തുടങ്ങിയ രൂപത്തിലുള്ള ഓമന പേരിട്ട പല രോഗങ്ങൾക്കും കാരണമാവുന്നതിന്റെ അടിസ്ഥാനം ഇത്തരം പ്രശ്നങ്ങളാണ് എന്ന് ശാസ്ത്രം ഇപ്പോൾ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വെറുപ്പിനും വിദ്വേഷത്തിനും ഒന്നും എൻ്റെ മനസ്സിന് ഇനി സ്ഥാനമില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പൂർണ്ണമായും സന്തോഷത്തോടെ സമാധാനത്തോടെ ഞാൻ നിങ്ങൾക്ക് ക്ഷമിച്ച് പുറത്ത് വിട്ടുവീഴ്ച ചെയ്ത് തന്നിരിക്കുന്നു. Breathe in. Breathe out. നിങ്ങൾ അന്ന് എന്നോട് മോശമായി പെരുമാറിയതാണ് ഇന്ന് ഞാൻ നല്ല അറിവിലേക്ക്, നല്ലൊരു സാഹചര്യത്തിലേക്ക്, നല്ലൊരു സന്ദർഭത്തിലേക്ക് എത്തിയത്. എന്നാൽ ഇതൊക്കെ നന്മയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ഞാൻ വൈകിപ്പോയി. അതിനാൽ എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ് നിങ്ങളോടുള്ള വെറുപ്പും വിദ്വേഷവും എൻ്റെ മനസ്സിൽ ഞാൻ അറിയാതെ കൊണ്ടു നടന്നത്. അതുകൊണ്ട് ഞാൻ ചെയ്ത എല്ലാം, നിങ്ങളോട് എത്രത്തോളം വെറുപ്പ് ഞാൻ സൂക്ഷിച്ചുവോ അതിനെല്ലാം ഞാൻ എൻ്റെ റബ്ബിനോട് പ്രായശ്ചിത്തം ചെയ്ത് നിങ്ങളോട് എല്ലാം ഞാൻ വിട്ടുവീഴ്ച ചെയ്ത് ക്ഷമിച്ച് പുറത്ത് ഞാൻ എൻ്റെ മനസ്സിനെ വിശാലമാക്കുവാൻ ഇനി മുതൽക്ക് ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിനാൽ നിങ്ങൾക്ക് പൂർണ്ണമായും സന്തോഷത്തോടെ നിങ്ങൾ എന്തെല്ലാം എന്നോട് ചെയ്തുവോ, എവിടെ വെച്ചെല്ലാം എന്നെ വെറുപ്പിച്ചുവോ അതെല്ലാം ഞാൻ വിട്ടുവീഴ്ച ചെയ്ത് ക്ഷമിച്ച് പുറത്തു തന്നിരിക്കുന്നു. എൻ്റെ നന്മക്ക് വേണ്ടി, എൻ്റെ സന്തോഷത്തിന് വേണ്ടി, എൻ്റെ കുടുംബത്തിന്റെ സന്തോഷത്തിന് വേണ്ടി. ഞാൻ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം ഞാൻ എടുത്തിട്ടുള്ളത്. Breathe in.
Breathe out. ഇനി മുതൽ നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷവുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എന്നെ വെറുപ്പിച്ചത് കൊണ്ട് എനിക്ക് യാതൊരു പകയോ വിദ്വേഷമോ ഇനി എന്റെ മനസ്സിൽ തിരിച്ചില്ല. അതിനാൽ നിങ്ങൾ ഒരുപാട് സമാധാനത്തോടെയും സന്തോഷത്തോടെയും നിങ്ങൾ ജീവിക്കണം. നിങ്ങൾക്ക് ഐശ്വര്യം വരണം. എന്റെ ശത്രുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മനസ്സ് ഞാൻ ഉണ്ടാക്കിയെടുത്തെങ്കിലേ എനിക്ക് ദൈവം, എനിക്ക് സൃഷ്ടാവ് നല്ല ഒരു മാനസികാവസ്ഥയും നല്ലൊരു സന്തോഷമുള്ള അവസ്ഥയും എന്റെ ആരോഗ്യവും എന്റെ സമ്പത്തും എല്ലാം എനിക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. അതിനാൽ ഈ അറിവാണ് ഏറ്റവും വലിയ അറിവ് എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് ചെയ്തിട്ടുള്ള എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ സംഗതികളും എല്ലാ വിഷമങ്ങളും എല്ലാ സങ്കടങ്ങളും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഞാൻ പരിപൂർണമായും സന്തോഷത്തോടെ പൊറുത്ത് വിട്ടുവീഴ്ച ചെയ്ത് ഞാൻ മാപ്പാക്കി തന്നിരിക്കുന്നു. ഇതെല്ലാം തെറ്റായിരുന്നു. ഈ വിഷം എന്റെ ഉള്ളിൽ കൊണ്ടു നടന്നതാണ് എന്റെ സമാധാനം തകർന്നതും എന്റെ നല്ലൊരു ലൈഫ് നഷ്ടപ്പെട്ടതുമെന്ന് ഇപ്പോഴാണ് എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചത്. അതിനാൽ ഞാൻ ആവർത്തിച്ചാവർത്തിച്ച് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ എന്നോട് ചെയ്തത് മുഴുവനും ഞാൻ നിങ്ങൾക്ക് പൂർണ്ണമായും വിട്ടുവീഴ്ച ചെയ്ത് ക്ഷമിച്ച് ഞാൻ പുറത്തു തന്നിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഉയർച്ച ലഭിക്കുന്നതാണ് എന്റെ സന്തോഷം. നിങ്ങൾ ആരോഗ്യത്തോടെ നല്ല സമ്പത്തിനുടമയായിക്കൊണ്ട് നിങ്ങൾ ജീവിക്കുന്നത് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ ശത്രുവിന് വേണ്ടി ഞാൻ നല്ലൊരു മനസ്സ് കീപ്പ് ചെയ്യുമ്പോഴേ, നല്ലൊരു മാനസികാവസ്ഥ ഉണ്ടാവുമ്പോഴേ എനിക്ക് എന്റെ റബ്ബ് പൂർണ്ണമായിട്ടുള്ള സന്തോഷമുള്ള ഒരു അവസ്ഥയിലേക്ക് എന്നെ ഉയർത്തുകയുള്ളൂ എന്നുള്ള സത്യം ഞാൻ ഈ അടുത്ത കാലത്താണ് മനസ്സിലാക്കിയത്. അതിനാൽ ഞാൻ നിങ്ങൾക്ക് പൂർണ്ണമായും ഒരു കടുകുമണിയോളം വിഷമമോ വെറുപ്പോ എന്റെ മനസ്സിലില്ലാതെ നിഷ്കളങ്കമായി നിരുപാധികം ഞാൻ നിങ്ങൾക്ക് പുറത്ത് മാപ്പാക്കി വിട്ടുവീഴ്ച ചെയ്ത് തന്നിരിക്കുന്നു. Breathe in, breathe out, breathe in, breathe out, breathe in, Breathe out. രണ്ട് കൈ ചൂടാവുന്നത് വരെ നന്നായി ഉരസുക. സാവധാനം നന്നായി ഉരസിയതിന് ശേഷം രണ്ട് കണ്ണുകളിൽ വെച്ചുകൊണ്ട് മുഖത്ത് എല്ലായിടത്തും എത്തുന്ന രൂപത്തിൽ തടവി ശരീരത്തിലും ഒന്ന് തടവ്. ഓക്കെ, അതുകൊണ്ട് ഈ വിഷയം ഇന്ന് ഞാൻ എടുത്ത ഈ സംഗതി വളരെ ഗൗരവമുള്ള ഒരു സംഗതിയാണ്. നമ്മുടെ ലൈഫിൽ നമുക്ക് പുരോഗതിയും സമാധാനവും വിജയവും ലഭിക്കണമെങ്കിൽ ഇത് നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ലൈഫാവുമ്പോ, ജീവിതമാവുമ്പോ എല്ലാരും നമ്മൾ ഇഷ്ടപ്പെടും പോലെ അല്ല ഉണ്ടാവല് എന്നുള്ള സത്യം ഉൾക്കൊണ്ട് ആ വ്യക്തിനെ സ്നേഹിക്കുവാനും ആ വ്യക്തിനെ മനസ്സിലാക്കുവാനും, അവർ അങ്ങനെ പെരുമാറുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിത ചുറ്റുപാടിൽ നിന്നും അവർക്ക് ലഭിച്ചിട്ടുള്ള അറിവ് ഈ രൂപത്തിലാണ്. അതിന് നമ്മൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ചെറുപ്പം മുതൽക്കേ അവരോട് അവരുടെ പേരൻസോ അല്ലെ മറ്റുള്ളവരോ അല്ലെ വിഷമിപ്പിക്കുന്ന രൂപത്തിൽ അല്ലെ അവരെ കുറ്റപ്പെടുത്തുന്ന രൂപത്തിൽ അവരെ ഇൻസൾട്ട് ചെയ്യുന്ന രൂപത്തിലൊക്കെയാണ് അവർക്ക് കിട്ടിയിട്ടുള്ള പെരുമാറ്റങ്ങൾ. ഇത് കാരണമാണ് അവരും നമ്മളോട് ഈ രൂപത്തിൽ പെരുമാറുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിലും ഭഗവത്ഗീതയിലുമൊക്കെ വേദഗ്രന്ഥങ്ങളിലൊക്കെ എന്ത് പറയുന്നത്, മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കുന്നതിന് വളരെ പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ളത്. സൂറത്തു ഷംസിൽ പ്രകൃതിയിൽ കാണുന്ന നമ്മൾ വെളിച്ചം വന്നത് മുതൽ ഇരുട്ടാവുന്നത് വരെ നമ്മൾ കണ്ണുകൊണ്ട് പുറത്തേക്ക് നോക്കിയാൽ, ഇപ്പോഴത്തെ സമൂഹത്തിനും ഇപ്പോഴത്തെ ന്യൂജനൊന്നും ഇത്തരം അനുഭവങ്ങൾ വളരെ കുറവായിരിക്കും. കാരണം ഏത് സമയവും മൊബൈലിൽ ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാവുമ്പോൾ നമ്മൾ പുറത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുന്നിൽ വിശാലമായ ആകാശവും അതുപോലെ ഭൂമി, സൂര്യൻ, ചന്ദ്രൻ, രാത്രി, പകല് തുടങ്ങിയ ആറ് പ്രതിഭാസത്തെ പിടിച്ചുകൊണ്ട്, ആറ് സത്യങ്ങളെ പിടിച്ചുകൊണ്ട് സൃഷ്ടാവ് നമ്മളോടൊരു കാര്യം പറയുന്നുണ്ട്. വനഫ്സിൻ വമാ സവ്വാഹ, ആത്മാവും അതിനെ ശരിപ്പെടുത്തിയവനും തന്നെയാണ് സത്യം. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഹാബ മൻ ദസ്സാഹ. ആര് ആത്മാവിനെ നന്നാക്കിയോ അവൻ വിജയം വരിച്ചു. ആര് ആത്മാവിനെ മലിനപ്പെടുത്തിയോ അവൻ പരാജയപ്പെട്ടു. ഈ മലിനപ്പെടുത്തുമ്പോഴാണ് നമുക്ക് പല വിഷമങ്ങളും പല നെഗറ്റീവുകളും പല വേണ്ടാത്ത ചിന്തകളുമൊക്കെ മനസ്സിലേക്ക് കടന്നു വരില്. ഇതിലൂടെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ള സത്യം സൃഷ്ടാവിന് അറിയുന്നത് കൊണ്ടാണ് നമുക്ക് നല്ലൊരു ലൈഫ് കിട്ടിക്കോട്ടെ, സന്തോഷമുള്ള ലൈഫ് കിട്ടിക്കോട്ടെ എന്നുള്ള നിലയ്ക്ക് ഇതെല്ലാം വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്നത്.
അതിനാൽ മറ്റൊരു സ്ഥലത്ത് ഖുർആനിൽ പറയുന്നുണ്ട്, അലം നജഅൽ, രണ്ട് പാത നാം നിനക്ക് കാട്ടി തന്നില്ലയോ. അലം നജഅല്ലോ അല്ല, പെട്ടെന്ന് ആയത്ത് ഓർക്കണില്ല. രണ്ട് പാത നാം നിനക്ക് കാട്ടി തന്നില്ലയോ, നന്മയുടെയും തിന്മയുടെയും പാത. നന്മ എന്ന് പറഞ്ഞാൽ പോസിറ്റീവും തിന്മ എന്ന് പറഞ്ഞാൽ നെഗറ്റീവും. നമ്മൾ നെഗറ്റീവിലാവുമ്പോഴാണ് നമ്മൾ ആരെങ്കിലും വെറുപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ മനസ്സിൽ ഇങ്ങനെ കൊണ്ടു നടന്ന് സ്വന്തം നശിക്കുന്നത്. നമ്മൾ പോസിറ്റീവിന്റെ പാതയിലാണെങ്കിൽ ആര് നമ്മളോട് പെരുമാറിയാലും എങ്ങനെ പെരുമാറിയാലും നമ്മളത് മൈൻഡ് ചെയ്യാതെ അവർക്ക് നന്മക്കും വേണ്ടി പ്രാർത്ഥിച്ച്, അവർക്ക് നല്ല അറിവ് കൊടുക്ക്, അവരെ നീ നന്നാക്ക്, അവർക്ക് ഉയർച്ച കൊടുക്ക്, അവർക്ക് സമ്പത്ത് കൊടുക്ക്, അവരെ നീ ഹൈറായ സമാധാനമുള്ള ഒരു ജീവിതം അവർക്ക് നീ കൊടുക്ക് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ ഉണ്ടാവുക. പക്ഷെ നമ്മുടെ സാമൂഹിക ചുറ്റുപാടിൽ നിന്നും ചിലപ്പോൾ നമ്മുടെ പേരൻസിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നുമൊക്കെ നമ്മുടെ എനർജിയിലേക്ക് കയറിപ്പോയതാണ് ഈ രൂപത്തിൽ നമുക്ക് മറ്റുള്ളവരോട് ദേഷ്യവും വെറുപ്പും ഒക്കെ ഉണ്ടാവേണ്ടി വരുന്നത്. അതിനാൽ നമ്മൾ ചെയ്യുന്ന അമലുകൾ, സൽപ്രവർത്തനങ്ങൾ, ആര് തന്നെ ഒരു അണുമണിത്തൂക്കം നന്മ ചെയ്താൽ അത് അവന് ലഭിക്കും. അത് അവന് ലഭിക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ആരോടെങ്കിലും വെറുപ്പോ വിദ്വേഷമോ ഇഷ്ടക്കേടോ ഉണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ നമ്മളോട് നന്നായി പെരുമാറുന്നവരോടും ഇഷ്ടമില്ലാതെ പെരുമാറുന്നവരോടും നമുക്ക് ഒരുപോലെ പെരുമാറാൻ സാധിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് നമ്മൾ നമ്മളെ വിലയിരുത്താൻ സാധിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന അമലുകൾ നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ മനസ്സ് അത്രയും പവിത്രമാവുമ്പോൾ, അത്രയും പരിശുദ്ധമാവുമ്പോൾ നമ്മുടെ ലൈഫിൽ പിന്നീട് നല്ല നല്ല അനുഭവങ്ങളും, നമുക്ക് എന്ത് സംഭവിച്ചാലും നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ എന്തെങ്കിലും എവിടെയെങ്കിലും മറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് പറഞ്ഞു തരും, നീ ഇന്ന സ്ഥലത്താണ് നീ വെച്ചത്. എന്ത് സംഗതി നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ഇൻഡ്യൂഷൻ പോലെ നമുക്ക് അനുഭവപ്പെടും. എത്രയോ ആളുകൾ ഇങ്ങനെ അനുഭവപ്പെടുന്നതായിട്ട് പറയലുണ്ട്. അപ്പൊ നമ്മുടെ മനസ്സാണ് നമ്മുടെ ശരീരവും നമ്മുടെ വീടും പരിസരവും ഒക്കെ നമ്മൾ വൃത്തിയാക്കുന്നത് പോലെ നമ്മൾ നമ്മുടെ മനസ്സിനെയും വൃത്തിയാക്കാൻ നന്നായി പരിഗണന കൊടുക്കണം. നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി. പരിസ്ഥിതി ദിന, പരിസ്ഥിതികളൊക്കെ നമ്മുടെ ചുറ്റുപാടുകളൊക്കെ വൃത്തിയാക്കുന്ന ഒരു ദിവസമാണ്. അന്നത്തെ ദിവസം തന്നെയാണ് ഞാൻ നമ്മുടെ മനസ്സിനെ വൃത്തിയാക്കാനുള്ള ഒരു ടോപ്പിക്കും എടുത്തത്. അതുകൊണ്ട് വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് നമ്മുടെ ലൈഫ് ജീവിതമാണോ, ജീവിതം പരാജയമാണോ സന്തോഷമാണോ എന്നുള്ളത് വിലയിരുത്തപ്പെടുന്നത്.
സ്നേഹിക്കയുണ്ണി നീ ദ്രോഹിക്കുന്ന ജനത്തെയും എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും സ്നേഹിക്കേണ്ടത് നമ്മൾ ദ്രോഹിക്കുന്നവരെയാണ്. അവര് നമ്മളോട് അങ്ങനെയൊക്കെ പെരുമാറിയിട്ടാണ് നമ്മൾ ഒരുപാട് തീരുമാനങ്ങൾ മാറ്റാൻ സാധിച്ചതും നമ്മുടെ ലൈഫിൽ ചിലപ്പോൾ നമ്മൾ ജോലിക്ക് പോകുന്ന അല്ലെ പഠിക്കാൻ പോകുന്ന പല രൂപത്തിലേക്കുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തത് ഈ ആളുകൾ ഈ രൂപത്തിൽ പെരുമാറിയിട്ടാണ്. ശരിക്കും നമ്മൾ അവരോട് നന്ദി പറയുന്നതിനു പകരം നിങ്ങൾ ഇങ്ങനെ പെരുമാറിയതാണ് കേട്ടോ എന്റെ ലൈഫിൽ ഒരു വഴിത്തിരിവായത് എന്ന് പറയുന്നതിന് പകരം നമ്മൾ അവരോട് അറിയാതെ ഈ വിഷമം കൊണ്ട് നടന്ന് നമ്മളിങ്ങനെ ഓരോ രോഗങ്ങളിലേക്ക് എത്തിപ്പെടുകയാണ്. അതുകൊണ്ട് ഇത്തരം അറിവുകൾ, ഇത്തരം നല്ല അറിവുകളിലേക്ക് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് റബ്ബി സിദ്നി ഇൽമൻ നാഫിയ, എനിക്ക് ഉപകാരപ്പെടുന്ന അറിവ് നീ എനിക്ക് വർദ്ധിപ്പിച്ചു തരണമേ എന്ന്. ഇങ്ങനെ നമ്മൾ നമ്മുടെ പ്രാർത്ഥനയിൽ സദാസമയവും ഈ വാക്ക് ഉണ്ടാവുമ്പോൾ അറിവാണ് നമ്മുടെ ഏറ്റവും വലിയ സ്വത്ത്. അൽ ഇൽമു ളാലത്തിൽ മുഅ്മിനി, സത്യവിശ്വാസിയുടെ നഷ്ടപ്പെട്ടു പോയ ഒരു സ്വത്താണ് അറിവ്. നമ്മൾ എത്ര റിസ്ക് സഹിച്ചാലും എത്ര പ്രയാസം സഹിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ അറിവിനായിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടത്. ഈ അറിവ് ഉള്ളിൽ നിറയുമ്പോഴേ നമ്മുടെ മനസ്സിന് ഇത്തരം വിശാല മനസ്കത ഉണ്ടാവുകയുള്ളൂ. നമ്മൾ അറിവിൽ നിന്ന് അകലുമ്പോൾ ഇത്തരം കുടുസായിട്ടുള്ള ഒരു മനസ്സാണ് നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുക. അതിനാൽ അതുകൊണ്ടാണ് ഫസ്റ്റ് ഇറങ്ങി തന്നെ ഇക്ര, നീ വായിക്കുക, നീ അറിവ് നേടുക എന്നുള്ള വചനം പ്രപഞ്ച സൃഷ്ടാവ് മനുഷ്യർക്ക് നൽകിയത്. അറിവ് നിറയുമ്പോൾ നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. നമ്മുടെ ജീവിതം വിജയത്തിലേക്ക് പോകും. നമ്മൾക്ക് രോഗം ഇല്ലാതെ ആരോഗ്യമുള്ള ഒരവസ്ഥയിലേക്ക് തിരിച്ചെത്താൻ പറ്റും. ഇതൊക്കെ അറിവുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. പക്ഷെ എവിടെയോ നമ്മുടെ ശ്രദ്ധ മുഴുവനും പണം ഉണ്ടാക്കുന്നതിലേക്കും, പണം വേണം വേണ്ടെന്നല്ല, പക്ഷെ അതിൽ മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഒരു 10 പൈസ ആർക്കെങ്കിലും കൊടുക്കുമ്പോഴേക്ക് പോയി എന്നുള്ളൊരു മനോഭാവം വെച്ച് പുലർത്തി നമ്മൾ അറിയാതെ ഇത്തരം അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു പോവുകയാണ്. നല്ല മനസ്സുള്ള ഒരുപാട് വ്യക്തികൾ എൻ്റെ മുന്നിലുണ്ട്, അവരെല്ലാം ഞാൻ പറയുന്നത്. എന്നാൽ എത്രയോ ആളുകൾ അറിവില്ലാതെ ഇത്തരം പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുരന്തങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് എന്തിനാണ് നാഥ എനിക്ക് ഇങ്ങനെ ഒരു ജന്മം തന്നത്, എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് എന്ന് എത്രയോ പ്രാവശ്യം സൃഷ്ടാവിനോട് ചോദിക്കുന്നൊരവസ്ഥ പല ആളുകളും കൗൺസിലിങ്ങിന് വരുമ്പോൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അവരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഈ രൂപത്തിൽ സംസാരിക്കുന്നത്. അതിനാൽ നമുക്ക് ലഭിച്ച ഓരോ നിമിഷത്തെയും നമ്മൾ അറിവിനു വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ വിശാലമാക്കിക്കൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് വിട പറയുമ്പോൾ നല്ല നല്ല കാര്യങ്ങൾ മറ്റുള്ളവർ ഒരു 50 ആളോ അല്ലെ 10 ആളെങ്കിലും നമ്മളെ നല്ലത് പറയുവാനുള്ള ഒരു അവസരം ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ ഈ ജീവിതത്തെ ധന്യമാക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഇന്നത്തെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. ഓക്കെ, ഇനി ആർക്കെങ്കിലും എന്തോ പറയാനുണ്ടോ? ഞാൻ ഓഫാക്കുകയാണേ.